നമ്മുടെ നിലമ്പൂർ MLA PV Anwar ഒരു 3 ദിവസമായി തുടരുന്ന വെളിപ്പെടുത്തലുകൾ അക്ഷരാർത്ഥത്തിൽ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയെന്ന് മാത്രമല്ല, എല്ലായിടങ്ങളിലും വ്യക്തമായ ആശയക്കുഴപ്പവുമാണ്. എന്താണ് ഇത്തരമൊരു സംഗതിയുടെ ലക്ഷ്യം? ആരെയാണ് ഇതിൽ ഉന്നം വെക്കുന്നത്? എന്താണ് കാരണങ്ങൾ? വ്യത്യസ്തമായ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ ഇതിനെ പല വീക്ഷണകോണുകളിൽ നിന്ന് നോക്കിക്കാണുന്നുണ്ട്. ആരോപണം ഉന്നയിക്കുന്നത് ഭരണകക്ഷിയിലെ MLA, ആരോപണം ഉന്നയിക്കപ്പെടുന്നത് ഗവൺമെൻറ്റിലെ ആഭ്യന്തര വകുപ്പിനെതിരെ, എന്ന് വെച്ചാൽ മുഖ്യമന്ത്രി സർവസ്വമായ ആഭ്യന്തര വകുപ്പിനെതിരെയാണ്. PV Anwar ആകട്ടെ നാളിതുവരെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്നുള്ള നിലയിൽ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും ബാക്കിയുള്ള സാമൂഹ്യ മാധ്യമ ഇടങ്ങളിലും ഒരുമിച്ചുള്ള യോഗങ്ങളിലെ മുഖ്യമന്ത്രിയുടെ വർത്തമാനങ്ങളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആൾ. കോൺഗ്രസിൻ്റെ ഒരു ഭൂതകാലത്തിൽ നിന്നും ഇടതുപക്ഷ സഹയാത്രികനായി മാറി നിലമ്പൂരെന്ന് പറയുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ തട്ടകം 2 തവണ തുടർച്ചയായി ജയിച്ച PV Anwar കഴിഞ്ഞ തവണ ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നിട്ടും അന്നും അദ്ദേഹം ജയിച്ചു കയറി. അതിനുശേഷം പിന്നീട് പലതരം സംഗതികളുമൊക്കെയായി വരികയും മറുനാടൻ സാജനെതിരെയുള്ള നീക്കത്തിലൂടെ നേർക്ക് നേരെയുള്ള ഒരു പോരാളിയാണ്, ഫൈറ്റിനുള്ള ആളാണ് താനെന്ന് ബോധ്യപ്പെടുത്തുകയും അത്തരത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്ത ഒരാൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് വേറൊരു കാരണങ്ങളും പ്രകടമായി രാഷ്ട്രീയമായി കാണാതിരുന്നൊരു സമയത്ത് ഇത്തരമൊരു ആരോപണം അല്ലെങ്കിൽ ആക്ഷേപം ഉന്നയിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രസക്തി. അതിൽ ഞാൻ പല മാധ്യമപ്രവർത്തകർ, മനുഷ്യർ വിശകലനം ചെയ്തവരോടൊക്കെ സംസാരിച്ചപ്പോൾ ബോധ്യപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് തോന്നിയ 3 ചിന്താശകലങ്ങളാണ്, അല്ലെങ്കിൽ 3 വ്യത്യസ്തമായ വീക്ഷണങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അല്പം ദൈർഘ്യമുണ്ടാവും, കാണണം, ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തെ സംഗതി, ചിലരൊക്കെ ഈ അൻവറിനെ ട്രോളാൻ വേണ്ടി പറയുന്നത് പോലെയും അല്ലെങ്കിൽ മറ്റു തലത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് പോലെയും അൻവർ ബുദ്ധിയില്ലാത്ത ഒരു സാഹസികനാണ്. അതാണ് ഒന്നാമത്തെ ഒരു അഭിപ്രായമായി എല്ലാവരും പറയുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ തിരിച്ചറിവില്ലെങ്കിൽ പിന്നെ എന്ത് റിസ്ക് എടുക്കുന്നതിനും തയ്യാറാകും എന്നുള്ളതാണ് ആ പറയുന്നതിന് നിദാനം. എന്നാൽ ആ ഒരു വീക്ഷണത്തെ ആ തരത്തിൽ കാണാനാവില്ല. അത് പറയുന്നവർ ഒരു വാദത്തിന് വേണ്ടി പറയുന്നത് ചില കാരണങ്ങൾ വെച്ചാണ്. ഒന്ന്, മഴ പെയ്യുന്നതിൻ്റെ കാരണങ്ങൾ പണ്ട് ജപ്പാനിലെ മേഘങ്ങളുമായി ബന്ധപ്പെടുത്തി അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിലെ പരാമർശങ്ങൾ. രണ്ടാമതായി, പൊന്നാനിയിൽ മത്സരിക്കുമ്പോൾ താൻ ഇവിടെ തോറ്റാൽ ഇനി മേലിൽ രാഷ്ട്രീയത്തിലില്ല എന്ന് പറഞ്ഞ പ്രസംഗം. പിന്നെ മൂന്നാമതായി, നിയമസഭയ്ക്കകത്ത് VD സതീശനെതിരെ ഉന്നയിച്ച 150 കോടി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ആ 150 കോടി വീണ്ടും തിരിച്ചുപോയി, വീണ്ടും 150 കോടി വന്നു എന്ന് പറയുന്ന ചില ആരോപണങ്ങളാണ്. പക്ഷേ അത് പറയുമ്പോഴും 2 തവണ ജനപ്രതിനിധിയായ, സാമാന്യം നല്ല രീതിയിൽ കച്ചവടവും കാര്യങ്ങളുമൊക്കെ നടത്തുന്ന ആര്യാടൻ മുഹമ്മദിനെ പോലെയുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ സ്വന്തം മണ്ഡലമെന്നുള്ള നിലയിൽ താലോലിച്ചു പോരുന്ന ഒരു മണ്ഡലത്തിൽ തുടർച്ചയായി ജയിക്കുകയും സഹയാത്രികനെന്നുള്ള ഒരൊറ്റയാൾ പ്രതിച്ഛായയിലൂടെ തനിക്ക് നേരെ വന്ന നിയമപരവും രാഷ്ട്രീയവുമായ ആക്ഷേപങ്ങളെയൊക്കെ അതിജീവിക്കാൻ കരുത്തുള്ള ഒരു ഉറച്ച മനസ്സുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ അങ്ങനെ ഒരു ബുദ്ധിയില്ലാത്തവൻ്റെ ജൽപ്പനം എന്ന് പറയുന്ന തരത്തിലേക്ക് വിലയിരുത്തുന്നത് ഒട്ടും ശരിയല്ല. ഇപ്പോൾ യൂത്ത് ലീഗിലെ MSFലെ PK നവാസൊക്കെ 60 ലക്ഷം രൂപയ്ക്ക് റോപ്പ് കട്ട കള്ളന് സ്തുതി എന്നൊക്കെ പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടേക്കുന്നുണ്ട്. അതൊക്കെ ബാലിശമായൊരു വാദമാണ്. കാരണം അത്രയും രൂപ നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഈ പറയുന്ന സംസ്ഥാന ADGP MR Ajith കുമാറിനെതിരെ ഒരു ആക്ഷേപം ഉന്നയിക്കേണ്ട കാര്യമൊന്നും PV അൻവറിനില്ല. അത് നിങ്ങളെ ഈ പറയുന്നത് പോലെ നിങ്ങളുടെ ഒരു പക്ഷേ ഈ പറയുന്ന ട്രോളൻ രാഷ്ട്രീയങ്ങളുടെ നിലവാരമില്ലാത്ത രാഷ്ട്രീയ ചിന്തകളുടെ ഭാഗമായി വരുന്ന ഒരു താല്പര്യമാണ് അതിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പ്രസക്തമായതല്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു വാദം എന്ന് പറയുന്നത് പിണറായി വിജയൻ സഖാവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ ആ കുടുംബവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതും അദ്ദേഹം പരിപാലിച്ചു പോരുന്നതെന്നും താലോലിച്ചു പോരുന്നതെന്നും ഒക്കെ പറയുന്ന ഒരുപാട് ആളുകളുടെ ഒരു വിരുദ്ധ അഭിപ്രായത്തിനെ വെല്ലുന്ന തരത്തിലുള്ള ഒരു പിന്തുണ പാർട്ടിയിലെ കേന്ദ്രങ്ങളിൽ നിന്ന് ശശി വിരോധം കൊണ്ടും പോലീസിലെ കേന്ദ്രങ്ങളിൽ നിന്ന് ഈ MR Ajith കുമാറിനോടുള്ള ഈ വ്യത്യസ്ത അഭിപ്രായം കൊണ്ടും ലഭിച്ച ചില രേഖകളുടെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ശക്തമായൊരു ആക്രമണം. എന്ന് വെച്ചാൽ ഇതിൻ്റെ കുന്തമുന നീളുന്നത് എത്ര പൊളിറ്റിക്കൽ സെക്രട്ടറിയെ പറഞ്ഞാലും മുഖ്യമന്ത്രിയിലേക്കാണ്. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കേണ്ടത് കള്ളക്കടത്ത് കേസിൽ, ആളുകളെ കൊല്ലിക്കുന്ന കേസിൽ, ആളുകളെ കൊന്നിട്ടുള്ള സംഭവങ്ങളിൽ, അതുപോലെ ഒരു അധോലോക ബന്ധം ആരോപിക്കുന്ന തരത്തിലേക്ക് നൊട്ടോറിയസ് ക്രിമിനൽ എന്നാണ് സംസ്ഥാനത്തെ ക്രമസമാധാന പാലന ചുമതലയുള്ള ADGPയെ ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ MLA എല്ലാ മാധ്യമപ്രവർത്തകരുടെയും മുന്നിൽ വെച്ച് വിശേഷിപ്പിക്കുന്നത്. കൂട്ടത്തിൽ മുഖ്യമന്ത്രി 29 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യവും 4 കടകൾ പോലും നടത്താൻ കഴിയാതെ വരുമ്പോഴാണ് ഈ 29 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത് മുഖ്യമന്ത്രിയോടുള്ള സ്നേഹാദരവുമായി വ്യാഖ്യാനിക്കാം. അതോടൊപ്പം തന്നെ ഇതിനെ മറ്റൊരു തരത്തിലും വ്യാഖ്യാനിക്കാം. പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന P Sasi അദ്ദേഹം രാഷ്ട്രീയ രംഗത്തൊന്നുമില്ലാതെ ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കും വിധേയനായി പുറത്തു നിന്നിരുന്ന ഒരാളിനെ കഴിഞ്ഞ സമ്മേളനത്തിൽ സമ്മേളന പ്രതിനിധി പോലും ആക്കാതെയാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്നതും സമിതി അംഗമാക്കുന്നതും പിന്നീട് പൊളിറ്റിക്കൽ സെക്രട്ടറിയായിട്ട് മാറ്റുന്നതും. അദ്ദേഹം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉണ്ടാവുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഉറച്ച പിന്തുണയില്ലാതെ ഒരാൾക്ക് ആ കസേരയിൽ എത്താനാവില്ല. അവിടെ ഇരുന്നു കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളോട് വിരോധമുള്ളവർ അവരെല്ലാവരും കൂടി സംഘടിച്ച് അതിൻ്റെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് ഇങ്ങനെ കൊടുക്കുകയും പാർട്ടി സമ്മേളനങ്ങൾ വരുമ്പോഴും അല്ലാതെയും ഈ പറയുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കടുത്ത തിരിച്ചടി നേരിട്ട് നിൽക്കുമ്പോൾ അതുപോലെ തന്നെ ഒരുപാട് ആക്ഷേപങ്ങൾ കള്ളക്കടത്തും ഇൻവെസ്റ്റ്മെൻറ്റുമൊക്കെയായി നിറഞ്ഞു നിൽക്കുന്നൊരു വേളയിൽ കൃത്യമായ ഒരക്രമത്തിന് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഏതൊക്കെയോ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവുമെന്ന് പറയുന്ന ഒരു വീക്ഷണം. കൂടാതെ രാഷ്ട്രീയമായി ഈ പറയുന്ന അദ്ദേഹം തന്നെ സൂചിപ്പിച്ചതുപോലെ MR Ajith Kumar ഒരു സവിശേഷമായ ഒരു ഉദ്യോഗസ്ഥനെ വെച്ച് എല്ലാവരുടെയും ഫോൺ ടാപ്പ് ചെയ്തുവെന്നും മന്ത്രിമാരുടേത് ടാപ്പ് ചെയ്തുവെന്നും ഒരു ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടേത് പോലും ടാപ്പ് ചെയ്തു എന്ന് പറയുന്ന ഗൗരവമായ ഒരു സംഗതി. അതിന്ന് KC Venugopal പറഞ്ഞതുപോലെ ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് ഇല്ലാതെ എങ്ങനെ മന്ത്രിമാരെ ടാപ്പ് ചെയ്യും എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ടാപ്പ് ചെയ്തതിനിടയിൽ അദ്ദേഹം ADGPയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിക്കുന്നു, അതിൻ്റെ ശബ്ദരേഖ തൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പോലീസിൽ ആരെങ്കിലും ആ വിവരങ്ങൾ ഇദ്ദേഹത്തിന് ചോർത്തി കൊടുക്കുകയും ആ വിരുദ്ധ ഗ്രൂപ്പുകളെല്ലാവരും കൂടി സംഘടിപ്പിച്ചതിൻ്റെ ഭാഗമായി കൂടിയാണോ മുഖ്യമന്ത്രി ഇന്ന് അന്വേഷണം പ്രഖ്യാപിക്കുമ്പോൾ എല്ലാവരും കൈയടിച്ചതും എന്നൊക്കെ പറയുന്ന ഒരു സംഗതി കൂടി ചേർത്ത് വായിക്കേണ്ടതാണ്. അതാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ സാധ്യത എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കൂടി അറിവോടുകൂടി അല്ലെങ്കിൽ അനുഗ്രഹാശിസുകളോടുകൂടി PV Anwar നടത്തുന്ന ഒരു ആരോപണം. അതിനെ സാധൂകരിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ടൊന്നും പറയാൻ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, തനിക്ക് പിതൃതുല്യനാണെന്നും തൻ്റെ പിതാവ് കഴിഞ്ഞാൽ ആ സ്ഥാനത്ത് തന്നെ രാഷ്ട്രീയമായി സംരക്ഷിച്ചിട്ടുള്ള ആളാണെന്നും പിണറായിയെ ആവർത്തിച്ചാവർത്തിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ പിണറായിയോടുള്ള വിധേയത്വം പറയുന്നതോടൊപ്പം അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞത് ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചത് അംഗരക്ഷകരിൽ നിന്നാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കൂടെ സഹായികളായി കൂടിയിരിക്കുന്നവർ അദ്ദേഹത്തെ തകർക്കുമെന്ന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്ന് ഒരു പിതാവിനെ സംരക്ഷിക്കാൻ നടത്തുന്ന പോരാട്ടമാണ് താൻ നടത്തുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലൊരു പാർട്ടിയെ തുടർച്ചയായി രണ്ടാം തവണ ഭരിക്കാനിറങ്ങുന്ന ക്യാപ്റ്റൻ എന്ന മേൽവിലാസമുള്ള പിണറായി വിജയൻ സഖാവിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു കൺകറൻസ് ഇല്ലാതെ ഒരു ഇടതുപക്ഷ സഹയാത്രികൻ എന്ന് പറയുന്ന ഒരു MLA ഇതിന് മുതിരുമോ എന്ന് പറയുന്ന ഒരു ചോദ്യം അവിടെയുണ്ട്. അതിന് മറുവാദം പറയുന്നവർ പറയുന്നത്, എത്രയൊക്കെ അംഗീകാരത്തോടു കൂടിയാണ് ചെയ്തതെങ്കിലും ആ ചെയ്യുന്ന കാര്യങ്ങൾ ആത്യന്തികമായി വന്ന് പതിക്കുന്നത് മുഖ്യമന്ത്രിയിലായതുകൊണ്ട് ആരെങ്കിലും ഒരാൾ തൻ്റെ ഉടുപ്പും പാൻറ്റും നിക്കറുമൊക്കെ വലിച്ചു കീറി തന്നെ രക്ഷിക്കൂ എന്ന് പറയുമോ? പിണറായിയെപ്പോലൊരാളിന് അത്തരമൊരു നാടകത്തിൻ്റെ ആവശ്യമുണ്ടോ?
ക്രമസമാധാന പാലനം നോക്കുന്ന പോലീസിനകത്ത് എന്തെങ്കിലും ഒരു ഇൻറ്റേർണൽ എൻക്വയറി നടത്തി ഈ സ്ഥാനങ്ങളിൽ നിന്ന് ഇവരെ ഒഴിവാക്കുന്നതിന് പിണറായിക്ക് പ്രത്യേകിച്ച് എന്ത് മടിയാണ് വരേണ്ടത്? അതുകൊണ്ട് ഒരിക്കലും അങ്ങനെയല്ല എന്ന് വാദിക്കുന്നവരുണ്ട്. മറുവശത്ത് കുറച്ച് പേർ പറയുന്നത് അങ്ങനെയല്ല, പിണറായി വിജയൻ സഖാവ് എന്തോ വലിയ കുരുക്കുകളിലോ കേസുകളിലോ ഒക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ ഇവർ പെടുത്തിയിട്ടുണ്ട്, ഇവർ ഈ പറയുന്ന ശേഖരിച്ച രേഖകൾ അത്രയും വ്യക്തികേന്ദ്രീകൃതമായി മന്ത്രിമാരെയോ ഗവൺമെൻറ്റിനെതിരെയോ ഒക്കെ ഉള്ളതാണ്, അതുകൊണ്ട് ഇവരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുമ്പോൾ അത്തരത്തിൽ സംഗതികൾ ചെയ്ത് വേണം നീക്കാൻ എന്ന് പറയുന്ന ഒരു ആക്ഷേപവുമുണ്ട്. ഏതായാലും ഈ മൂന്ന് വിഷയങ്ങളിലും വ്യക്തത വരാൻ ഇനിയും ദിവസങ്ങളെടുക്കും. പല ചാനൽ ചർച്ചകളിൽ പോയിരിക്കുന്നവരോടും മുൻനിര രാഷ്ട്രീയ നേതാക്കളോടും എല്ലാവരോടും ഈ കാര്യം പല തലങ്ങളിൽ 2 ദിവസമായി സംസാരിച്ചതിൽ നിന്നാണ് ഞാൻ ഇത്തരമൊരു വ്യത്യസ്തമായ വീക്ഷണം നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടിയിട്ട് അത് ഇട്ടുതരുന്നത്. പക്ഷേ പൊതുവിൽ പൊതുസമൂഹത്തിനെല്ലാം ഈ രാഷ്ട്രീയ ദുഷ്ചെയ്തികൾ ഇതൊക്കെ കേട്ടെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. അതായത് ഒരു ഇൻഫോർമറായ ആളിനെ വെടിവെച്ച് കൊന്നതാണ്, യഥാർത്ഥ പ്രതി അല്ല കൊന്നിരിക്കുന്നത്, ആ കുറ്റം ആരോപിക്കുന്ന ആളുടെ മേൽ ഇത് അടിച്ചേൽപ്പിച്ചതാണ്. അതുപോലെ തന്നെ ഈ വെടിയേറ്റ് മരിച്ച ആൾ MDMA കൈവശം വെച്ചിരുന്നു എന്ന് പറഞ്ഞത് വ്യാജമായി പോലീസ് പറയിച്ചതാണ് തുടങ്ങിയ ആക്ഷേപങ്ങളടക്കം, മാമിയുടെ തിരോധാനത്തിലുള്ള ആക്ഷേപങ്ങളടക്കം വളരെ ഗൗരവമായ വിഷയങ്ങളാണ് ഇതിൽ പൊന്തി വന്നിട്ടുള്ളത് എന്നുള്ളത് ഇതിൻ്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങൾ അതിൻ്റെ തുടർ നടപടികളിലൂടെ ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻസിൽ ഏതാണ് അതിലെ ശരിയായിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.